Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡിൽ എന്റെ സ്കിന്നിന് ഞാൻ ചെയ്യുന്ന സ്കിൻ കെയർ റുട്ടീനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും മോർണിംഗും നൈറ്റും daily skin care method follow ചെയ്യുന്നവരായിരിക്കും അല്ലേ? മോർണിംഗ് ഒരു സ്കിൻ കെയർ, നൈറ്റ് വേറെ ഒരു സ്കിൻ കെയർ ഒക്കെ ആയിരിക്കും പലരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ മോർണിംഗിലത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ ക്ലെൻസ് ചെയ്യും, അതുപോലെ ടോണർ, സിറം, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നവരുണ്ടായിരിക്കും. നൈറ്റിലത്തെ കാര്യം വരികയാണെങ്കിൽ ക്ലെൻസ് ചെയ്യും, അതുപോലെ സിറം യൂസ് ചെയ്യും, നൈറ്റ് ക്രീംസ് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും, പിന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. പല രീതിയിൽ സ്കിൻ കെയറുകൾ ഫോളോ ചെയ്യുന്നവരുണ്ടായിരിക്കും അല്ലേ? അതിനെക്കാട്ടൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് വീക്കെൻഡിൽ നമ്മൾ ചെയ്യുന്ന സ്കിൻ കെയർ റുട്ടീൻ കേട്ടോ. ഡെയിലി നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ ഫേസിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡെഡ് സ്കിന്ന്, ഫേഷ്യൽ ഹെയറുകൾ, ഇതൊക്കെ നമ്മുടെ ഫേസിലുണ്ടാവും. അതല്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സ്കിന്നിൽ കിട്ടുന്നുണ്ടെങ്കിലും ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ വീക്കെൻഡിൽ അല്ലെങ്കിൽ ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ചെയ്യേണ്ട കാര്യങ്ങളാണ്. സോ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ വീക്കെൻഡിൽ എന്റെ സ്കിന്നിൽ ചെയ്യുന്ന കുറച്ച് സ്റ്റെപ്സ്, സ്കിൻ കെയർ റുട്ടീന്റെ കുറച്ച് സ്റ്റെപ്സുകളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ കറക്റ്റ് സ്കിൻ കെയർ ഡെയിലി ചെയ്യുന്ന പോലെ തന്നെ വീക്കെൻഡിലും ആ ഒരു സ്കിൻ കെയർ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി ഒരു ഹെൽത്തി ആയിട്ടും അതുപോലെ നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് നമുക്ക് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വീഡിയോയിലേക്ക് പോയിട്ട് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണണമെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്റെ ഹെയറൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹെയർ ബാൻഡും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്കിൻ കെയറിൽ ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഹെയർ ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ആയുർവേദ സോപ്പാണ്, കാന്തിയുടെ. ഈ സോപ്പ് നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. ഫേസ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ നല്ലൊരു അടിപൊളി സോപ്പാണ്. പിന്നെ നമ്മുടെ ഫേസിലത്തെ പിമ്പിൾസും പിമ്പിൾ മാർക്സൊക്കെ കുറയാൻ നല്ലതാണ്. ഞാനൊരു ആയുർവേദ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഫേസിൽ നന്നായിട്ടൊന്ന് വെള്ളം നനച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊരു ഫേസ് പാക്ക് പോലെയും നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടില്ലേ, നമ്മൾ നന്നായിട്ട് പതപ്പിക്കുമ്പോൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത പോലെ തന്നെ വരുന്നത്. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഫേസ് നന്നായിട്ടൊന്ന് ടവൽ വെച്ച് ഇങ്ങനെ ഉപ്പെടുക്കാം കേട്ടോ. ഒരിക്കലും ഇങ്ങനെ വലിച്ച് തുടക്കരുത് ഫേസ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേഷ്യൽ ഹെയറൊക്കെ റിമൂവ് ചെയ്യണ സ്റ്റെപ്പാണ്. നമ്മുടെ കയ്യിലുള്ള റേസർ എടുക്കുക. അപ്പോൾ എന്റെ കയ്യിലുള്ള റേസർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാവുവിന്റെ അലോവേര ജെല്ലാണ് എടുത്തിട്ടുള്ളത്. അലോവേര ജെല്ല് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. വാവിന്റെ അലോവേര ജെല്ല് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര കൂളിംഗ് ആണ്. അതുപോലെ തന്നെ സ്കിന്നിലും ഹെയറിലും ഒരുപോലെ നമുക്ക് ഈ വാവിന്റെ അലോവേര ജെല്ല് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഞാനത് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു കോട്ടൺ പാഡ് എടുത്തു, മിറർ നോക്കി ഞാൻ ദേ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്ത് തുടങ്ങി. എന്റെ എൻഗേജ്മെൻറ്റ് ടൈമിലാണ് ഞാൻ ഫേഷ്യൽ ഹെയർ ലാസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു മൂന്ന് മാസമായിട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫേഷ്യൽ ഹെയറുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ ഫേഷ്യൽ ഹെയർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ഫേഷ്യൽ ഹെയർ എടുത്തപ്പോൾ ഞാൻ തന്നെ ഞെട്ടി, കാരണം അത്രയധികം ഹെയർ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, കോട്ടൺ പാഡ് നിറഞ്ഞിരിക്കുകയാണ്, അത്രയധികം ഫേഷ്യൽ ഹെയറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഫേസ് തന്നെ ഒരു ബ്രൈറ്റായി വന്നിട്ടുണ്ട് കേട്ടോ ആ ഹെയർസൊക്കെ ഒന്ന് റിമൂവ് ആയപ്പോൾ. തേർഡ് സ്റ്റെപ്പ് വന്നിട്ട് നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ബയോടെക്കിൻ്റെ പപ്പായ സ്ക്രബാണ് എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി സ്ക്രബാണ് കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കിന്നിലത്തെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആവാനും സൺ ടാൻ മാറാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സ്ക്രബ് വന്നിട്ട്. നന്നായിട്ട് ഇതിൽ തരിതരികളുണ്ട് സ്ക്രബിൻ്റെ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ട് വരും. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നന്നായിട്ട് പോരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ എൻ്റെ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമാണ് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ കറക്റ്റ് അങ്ങോട്ട് പോരുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാനിത് മസാജ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം തന്നെ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിമ്പിൾ പിന്ന് വെച്ചിട്ട് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കലാണ്. ഇതൊരു പെയിൻഫുള്ളായിട്ടുള്ള ചെറിയൊരു മെത്തേഡാണ്. എല്ലാവരുടെ അടുത്തും ഞാൻ ഫോളോ ചെയ്യാൻ പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ല പീൽ ഓഫ് മാസ്ക് യൂസ് ചെയ്താലും മതി. ഞാനിത് ചെയ്ത് എനിക്ക് ശീലമായി, അതുകൊണ്ട് പിമ്പിൾ പിന്ന് വെച്ചിട്ട് ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ താടിമത്തിയും അതുപോലെ നോസിമത്തൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ എടുക്കുകയാണ്. നന്നായിട്ടുണ്ടായിരുന്നു. ഞാനിത് കയ്യിൽ വെച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്, ക്യാമറയിൽ അത്ര ക്ലിയർ ആവാത്തതാണ് കേട്ടോ. ഞാനിതൊരു കോട്ടൺ പാഡിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പിമ്പിൾസൊക്കെ റിമൂവ് ചെയ്ത ആ ഡേർട്ടും ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. ഫേസ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ അലോവേര ജെല്ല് വാവിൻ്റെ തന്നെ എടുത്തിട്ടുണ്ട്. ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ജെല്ല് വേണമെങ്കിലും യൂസ് ചെയ്യാം നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്നത്. ജെല്ല് പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. സ്കിന്നിൽ യൂസ് ചെയ്യുന്ന ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. വീക്കെൻഡിൽ ഇത് വൺ ടൈം മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഫേസിൽ ഡെയിലി ഒരു മസാജ് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മുടെ സ്കിന്നിൽ ഇതുപോലൊരു മസാജ് കൊടുക്കുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ ഫാസ്റ്റായി നടക്കാനും സ്കിന്നെ നന്നായി സ്മൂത്താക്കി വെക്കാനും അതുപോലെ ഏഗ്നയുള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് വെക്കാനും സ്കിന്നെ ഡീടോക്സിഫൈ ആക്കാനും അതുപോലെ സ്കിന്നിലത്തെ ഫൈൻ ലൈൻസ് റിങ്കിൾസൊക്കെ റിമൂവ് ചെയ്ത് ഫേസ് നല്ല ഹെൽത്താക്കി വെക്കാൻ മസാജ് ചെയ്യണത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ നിങ്ങൾ വർക്കിനൊക്കെ പോയി ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ഡേയ്സൊക്കെ ആണെങ്കിൽ അന്ന് ഈവനിങ് വന്നിട്ട് ഇതുപോലൊരു മസാജ് കൊടുക്കുകയാണെങ്കിൽ ആ ടെൻഷനും സ്ട്രെസ്സൊക്കെ മാറി നല്ലൊരു റിലീഫും നമുക്ക് കിട്ടും കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മളൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന ഏത് ഫേസ് പാക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഞാൻ അവിടെ ലാവറി എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പൗഡർ ഫേസ് പാക്കാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്, പിസ്തയുടെ ഫ്ലേവറാണ്. ഞാൻ ആവശ്യത്തിന് ഒരു ബൗളിലേക്ക് ഇതിൻ്റെ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് റോസ് വാട്ടറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പിസ്തയുടെ കളർ തന്നെയാണ് കിട്ടുന്നത്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്തായാലും നമ്മളത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ എന്റെ ഫേസിലും നെക്കിലും ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ തന്നെ ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ടൊന്ന് വലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തതിന് ശേഷം. അതിനുശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിക്കൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ കഴുത്തിൽ ഒരാളിരിക്കുന്നത് കണ്ടില്ലേ, അണ്ണാൻകുട്ടിയാണ്. എന്റെ വീട്ടിൽ പുതിയതായി കിട്ടിയതാണ് കുട്ടൂസ്. നല്ല ഉറക്കമാണ് തോളത്തിരുന്നിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ റിസൾട്ട് കണ്ടില്ലേ, ഫേസ് നന്നായിട്ടൊന്ന് ഗ്ലോ ആയിട്ടുണ്ട്, ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റൈസ് വാട്ടറാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ മെത്തേഡ്, ഫേസിന് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറാണ് എടുത്തിട്ടുള്ളത്. ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് കാണിച്ചിട്ടുള്ള ഈ രണ്ട് സ്റ്റെപ്പും നോർമലി നമ്മൾ ഡെയിലി ചെയ്യുന്ന സ്കിൻ കെയറിലെ രണ്ട് മെത്തേഡുകളാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞ് ഫൈനലായിട്ട് നമ്മൾ ചെയ്യുന്ന സ്കിൻ കെയറും കൂടി ഇതിന്റെ കൂടെ ചെയ്യാം കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് വീക്കെൻഡിൽ ചെയ്യുന്ന ആ ഒരു സ്കിൻ കെയറിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. സോ ഗൈസ്, ഇത്രയും സ്റ്റെപ്പ് ചെയ്തിട്ട് എന്റെ സ്കിന്നിന് വന്നിട്ടുള്ളൊരു മാറ്റമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വീക്കെൻഡിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഇതുപോലെ Follow ചെയ്താൽ നിങ്ങളുടെ സ്കിന്നും ഇതുപോലെ നല്ല മാറ്റം കിട്ടും കേട്ടോ.
ഗൈസ്, അപ്പോൾ എന്റെ സ്കിൻ കെയറിന്റെ ഓരോ സ്റ്റെപ്സായിട്ട് വീക്കെൻഡിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇൻട്രോയിൽ എന്റെ ഫേസും ഇപ്പോഴത്തെ എന്റെ ഫേസും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ ഫേസിനുണ്ടായ ഒരു ഡിഫറൻസ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും. അതുപോലെ നല്ല ഹെൽത്തി സ്കിന്ന് കിട്ടാനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള സ്റ്റെപ്സാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യണത് എല്ലാ വീക്കിലും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങളുടെ ഹെയർ ഗ്രോത്തിനനുസരിച്ച് മാത്രം നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ എന്റെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്ത് ലാസ്റ്റ് എന്റെ എൻഗേജ്മെൻറ്റ് ടൈമിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇത്രയും നാളായിട്ടൊരു ഗ്യാപ്പ് വന്നു. അതുകൊണ്ടാണ് വീക്കെൻഡിൽ ഇപ്പം ഞാൻ ചെയ്തപ്പോൾ അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത്. എല്ലാ വീക്കിലും ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സ്റ്റെപ്സ് തന്നെ നമ്മുടെ വീക്കെൻഡിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹെൽത്താക്കി വെക്കാനും കുറച്ചും കൂടി പ്രൊട്ടക്റ്റീവായിട്ട് വെക്കാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ സ്റ്റെപ്സ് ഒന്ന് വീക്കെൻഡിൽ നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമ്മുടെ സ്കിന്നിനെ നമുക്ക് ഹെൽത്തായിട്ട് വെക്കാൻ വേണ്ടി പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയത് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.